നമസ്കാരം. ലോകത്ത് വിവിധയിടങ്ങളിൽ പടർന്നു പന്തലിച്ച മാനവിക സംസ്കാരങ്ങൾ പലയിടങ്ങളിലും നഗരങ്ങൾ സ്ഥാപിച്ചിരുന്നു. നദീതീരങ്ങളിലും കടൽക്കരയിലും ഫലഭൂയിഷ്ഠമായ താഴ്വരകളിലുമെല്ലാം. ചരിത്രത്തിൽ ഒരു സമയം വളരെ സജീവമായി നിലനിന്ന ഇവയിൽ ചിലത് പിന്നീട് മറയപ്പെട്ടു. ഇവയെപ്പറ്റിയുള്ള ഓർമ്മകളും രേഖകളും മാത്രം കുറേ കാലം നിലനിന്നു. അവയിൽ ഭൂരിഭാഗത്തെയും ഗവേഷകർ പര്യവേക്ഷണങ്ങളിലൂടെ കണ്ടെടുത്തു. എന്നാൽ അവയിൽ ചിലത് നമുക്ക് ഒരിക്കലും കണ്ടെത്താനായില്ല. അതിനു വേണ്ടിയുള്ള അന്വേഷണങ്ങൾ എങ്ങും എത്താതെ നിലച്ചു. അവയെ ഗവേഷകർ നഷ്ടനഗരങ്ങൾ അഥവാ ലോസ്റ്റ് സിറ്റീസ് എന്ന് വിളിച്ചു. ബുദ്ധമതത്തിലും ജൈനമതത്തിലും ടിബറ്റിലും നേപ്പാളിലും ഇന്ത്യയിലും ചൈനയിലുമൊക്കെ പല ഐതിഹ്യങ്ങളിലും പറയുന്ന ഒരു നഗരമുണ്ട്. ശംഭാല എന്നാണ് ആ നഗരത്തിൻ്റെ പേര്. നൂറ്റാണ്ടുകളായി പല ആളുകളും ഹിമാലയത്തിലെ ഈ നിഗൂഢ ഭൂമിയിലെത്തുവാൻ കഠിന പ്രയത്നം നടത്തുന്നു. എന്നാൽ ഇന്നുവരെയും ആർക്കും തന്നെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. ജർമ്മൻ ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലർ പോലും ശംഭാലയെ കണ്ടെത്തുവാൻ ഒരു പര്യവേക്ഷണ സംഘത്തെ അയച്ചിരുന്നു. അന്ന് ആ ദൗത്യവുമായി ഇന്ത്യയിലാണ് ആ സംഘം കപ്പലിറങ്ങിയത്. ശംഭാല ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും പുരാതന സാങ്കേതിക വിദ്യയുടെയും കേന്ദ്രമാണെന്നും ഇവിടെ ആദ്യമെത്തുന്നവർക്ക് ഇത് സ്വന്തമാക്കാൻ സാധിക്കുമെന്നും ഹിറ്റ്ലർ വിശ്വസിച്ചിരുന്നു. ആര്യന്മാർ ഉണ്ടായത് ഇവിടെയാണെന്നും ഹിറ്റ്ലർ വിശ്വസിച്ചു. ഹിറ്റ്ലർ അയച്ച സംഘം 2 മാസത്തോളം നീണ്ട പര്യവേക്ഷണങ്ങൾ നടത്തിയിട്ടും ശംഭാല അവരുടെ കൺമുന്നിൽ നിന്ന് അകന്നു നിന്നു. ഒടുവിൽ ആര്യന്മാരുടെ ഉദയം ശംഭാലയിൽ നിന്ന് തന്നെയാണെന്നും ആ നഗരം ആർക്കും കാണാനാകാത്ത തരത്തിൽ മറഞ്ഞു കിടക്കുകയാണെന്നും റിപ്പോർട്ട് എഴുതി സംഘം മടങ്ങി. ടിബറ്റൻ ഹിമാലയൻ പ്രദേശത്ത് കൈലാസ പർവ്വത മേഖലകളിൽ എവിടെയോ സ്ഥിതി ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്ന ശംഭാലയെ തിരഞ്ഞ് പിന്നെയും ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. എവറസ്റ്റിനേക്കാൾ ഉയരം കുറഞ്ഞ കൈലാസ പർവ്വത മേഖലകളിൽ പോലും പർവ്വതാരോഹകർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിനാൽ നിഗൂഢതകൾ എന്നും തുടരുന്നു. ഈ പ്രദേശം ഒരു പുരാതന രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഗവേഷകരുണ്ട്. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇത് സംബന്ധിച്ച നിരവധി പരാമർശങ്ങളുമുണ്ട്. ശംഭാലയുടെ കൃത്യമായ സ്ഥാനം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രദേശം ഒരു ഗോത്ര സമൂഹത്തിൻ്റേതായിരിക്കാമെന്നും അവർ നശിച്ചുപോയെന്നും അതല്ല ഇന്നും ആധുനിക മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെ ഹിമാലയത്തിൽ എവിടെയോ കഴിയുന്നുണ്ടാകാം എന്നൊക്കെ വാദങ്ങളുണ്ട്. നേപ്പാൾ, ടിബറ്റ്, ഒരുപക്ഷെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശിനോട് ചേർന്ന് പോലും ശംഭാല വന്നേക്കാമെന്നും പറയുന്നു. ഹിമാലയത്തിലെ കൈലാസ നിരകൾക്കും ടിബറ്റിനും ഇടയിലാകാം ഇതിൻ്റെ സ്ഥാനമെന്നാണ് പൊതുവായി പലരും അഭിപ്രായപ്പെടുന്നത്. ഇവിടേക്ക് 4 പാതകളുണ്ടെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ആദ്യത്തേത് കൈലാസ പർവ്വതത്തിലേക്കുള്ള പാതയിൽ, രണ്ടാമത്തേത് ചന്ദ്രതാൽ തടാകത്തിൽ നിന്ന് ആരംഭിക്കുന്നത്, മൂന്നാമത്തേത് ലങ്കാധിപതി രാവണൻ തപസ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന രാക്ഷസതൽ നിന്നും ആരംഭിക്കുന്നത്, നാലാമത്തേത് ഗംഗോത്രിയിൽ നിന്ന് ആരംഭിക്കുന്നത്.
ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ സമീപ പ്രദേശങ്ങളും നിഗൂഢതകൾ നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ടിബറ്റൻ മേഖലയിലുള്ള പ്രദേശങ്ങൾ. ചൈനയുടെ അധീനതയിലുള്ള ഈ പ്രദേശത്ത് ആണവായുധ സംബന്ധമായ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നും അതിനാൽ ചൈനീസ് അധികൃതർ ഇവിടെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.